നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി പാർട്ടി നേതൃസംഗമം തിരൂർ ടി.ഐ.സി സെക്കൻഡറി സ്കൂളിൽ നടത്തി. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. അരികുവൽക്കരിക്കപ്പെട്ടവന്റെയും ദുരിതബാധിതന്റെയും കണ്ണീരൊപ്പലാണ് കാലം ആവശ്യപ്പെടുന്ന രാഷ്ട്രീയം എന്ന് അദ്ദേഹം പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തി.
വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി പാർട്ടി നേതൃസംഗമം തിരൂർ ടി.ഐ.സി സെക്കൻഡറി സ്കൂളിൽ നടത്തി. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. അരികുവൽക്കരിക്കപ്പെട്ടവന്റെയും ദുരിതബാധിതന്റെയും കണ്ണീരൊപ്പലാണ് കാലം ആവശ്യപ്പെടുന്ന രാഷ്ട്രീയം എന്ന് അദ്ദേഹം പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തി. മുണ്ടക്കൈ ദുരന്തമുഖത്ത് സ്തുത്യർഹ സേവനം ചെയ്ത 42 വളണ്ടിയർമാരെ പ്രത്യേകം ആദരിച്ചു.
സുഹറ.
ജില്ലാ കമ്മിറ്റി അംഗം സെലീന അന്നാര, അഡ്വക്കേറ്റ് സഹീർ കോട്ട്, പ്രവാസി വെൽഫെയർ ഫോറം കൺവീനർ മുഹസിൻ മുതലായവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് റഷീദ് രണ്ടത്താണി അധ്യക്ഷത വഹിച്ചു. മജീദ് മാടമ്പാട്ട് സ്വാഗതം പറഞ്ഞു. ട്രഷറർ മുഹമ്മദ് കണ്ണമ്പലം നന്ദിയും പറഞ്ഞു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.